അങ്ങനെ ഒരുപാട് പേരുടെ കാത്തിരിപ്പാണ്, പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിവസമാണെന്നും സിജോ ബിഗ് ബോസിനുള്ളിലേക്ക് വീണ്ടും മൂന്നാഴ്ചത്തേക്ക് ശേഷം ഇന്നിതാ റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തിലാണ് അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും. ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ഏകദേശം ഊഹിച്ചു സിജോ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ സിജോ വന്നത് ഫ്രണ്ട് വഴിയല്ല, നമ്മുടെ കൺഫെഷൻ റൂം വഴിയാണ് സിജോ വന്നത്. ഫുൾ ആൻഡ് ഫുൾ ഓക്കെ ആണ്. പിന്നെ കുറച്ച് സമയമെടുക്കും ചില ആഹാരങ്ങളൊക്കെ കഴിക്കാൻ. കുറച്ച് പ്ലേറ്റ്സ് എന്തോ വായിൽ ഇപ്പോഴും ഉണ്ട്, അത് ഒരു സിക്സ് മന്ത്സിന് മാത്രം. അത് കഴിഞ്ഞ് ഫുൾ ആൻഡ് ഫുൾ റിക്കവർ ആവും എന്നാണ് സിജോ പറഞ്ഞിരിക്കുന്നത്. വളരെ അധികം സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് സിജോ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചു സിജോയുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടി. ഇപ്പോഴത്തെ നിലവിൽ വൈൽഡ് കാർഡ് എൻട്രികൾ രണ്ട് മൂന്ന് പേരൊക്കെ പുറത്തു പോയത് കൊണ്ട് തന്നെ സിജോ വന്നാൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇന്ന് ദാ സിജോ വന്നിരിക്കുകയാണ് മൂന്നാഴ്ച കഴിഞ്ഞ്. നേരത്തെ തന്നെ ഈ ചാനൽ ഒരുപാട് വട്ടം പറഞ്ഞിരുന്നു സിജോ വരുമെന്ന്, സിജോയുടെ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. അപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ഹാപ്പിയാണ്, അവിടെയുള്ള മത്സരാർത്ഥികൾ ഹാപ്പിയാണ്. ചില മത്സരാർത്ഥികൾക്ക് സിജോയുടെ റീ എൻട്രി എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.